അസ്സലാമലൈക്കും. അമ്പർ മിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവന്റെ ഇഷ്ടധനം എന്റെ ഹബീബ്, എന്റെ ഹബീബ്. അമ്പർ മിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവന്റെ ഇഷ്ടധനം എന്റെ ഹബീബ്, എന്റെ ഹബീബ്. തിങ്കളിൽ ഉദിച്ചവനെ തിങ്കളായി പിറന്നവനെ, തിങ്കളിൽ ഉദിച്ചവനെ തിങ്കളായി പിറന്നവനെ, തങ്കശോഭ ദീനിസില തന്ന ഹബീബ്, തന്ന ഹബീബ്. അമ്പർ മിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവന്റെ ഇഷ്ടധനം എന്റെ ഹബീബ്.
അസ്സലാമു അലൈക്കും. കടൽ താണ്ടി ചെന്ന് റൗള കണ്ടവരുണ്ട്, കാൽനടയായി ഹബീബിലേക്ക് എത്തിയോരുണ്ട്. കടൽ താണ്ടി ചെന്ന് റൗള കണ്ടവരുണ്ട്, കാൽനടയായി ഹബീബിലേക്ക് എത്തിയോരുണ്ട്. കടുത്ത സ്നേഹ ബഹുമാനം തുടിച്ചുകൊണ്ട് കാലിൽ ചെരുപ്പിടാതെ മദീനയിലൂടെ പണ്ട് നടന്നവരുണ്ട്. കടൽ താണ്ടി ചെന്ന് റൗള കണ്ടവരുണ്ട്, കാൽനടയായി ഹബീബിലേക്ക് എത്തിയോരുണ്ട്. മണലിലൂടെ ചുവട് വെച്ച ഒട്ടകപ്പുറത്തുമായി മലകൾ കയറിയിറങ്ങിയ കാലടിപ്പാടുമായി. മണലിലൂടെ ചുവട് വെച്ച ഒട്ടകപ്പുറത്തുമായി മലകൾ കയറിയിറങ്ങിയ കാലടിപ്പാടുമായി. മധുര സ്വലാത്തകമ്പടിയോടൊറ്റയായും കൂട്ടമായി മദീനത്തേക്കായിരത്തി നാനൂറോളം കൊല്ലമായി കടൽ താണ്ടി ചെന്ന് റൗള കണ്ടവരുണ്ട്, കാൽനടയായി ഹബീബിലേക്ക് എത്തിയോരുണ്ട്. മരണം ത്വയ്ബയിൽ നടന്നു കിട്ടണമെന്നാശയായി മണ്ണിൽ ജന്നത്തുൽ ബഖയിൽ കിടക്കുന്ന മോഹമായി. മരണം ത്വയ്ബയിൽ നടന്നു കിട്ടണമെന്നാശയായി മണ്ണിൽ ജന്നത്തുൽ ബഖയിൽ കിടക്കുന്ന മോഹമായി. കടൽ താണ്ടി ചെന്ന് റൗള കണ്ടവരുണ്ട്, കാൽനടയായി ഹബീബിലേക്ക് എത്തിയോരുണ്ട്. കടൽ താണ്ടി ചെന്ന് റൗള കണ്ടവരുണ്ട്, കാൽനടയായി ഹബീബിലേക്ക് എത്തിയോരുണ്ട്. അസ്സലാമു അലൈക്കും.